അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ യൂട്യൂബ് എന്നൊക്കെ പറയുന്ന ഒരുപാട് ഒരുപാട് മാലിന്യങ്ങളുടെ ഒരു ഇടമാണ്. സ്വാഭാവികമായിട്ടും നമ്മൾ ഈ സ്ക്രോളിങ്ങിനിടയിൽ ശ്രദ്ധിച്ചൊരു പ്രധാന കാര്യമാണ് ഈ പബ്ലിക് റിയാക്ഷൻ വീഡിയോകൾ എന്ന് പറയുന്നത്. നമ്മളൊരു സാധാരണ കഥ പറയാറുണ്ട്, അറക്കൽ രാജാവ് ആനത്തുപ്പിയെ അത് കാണാൻ പോയ ആൾക്കാരുടെ കഥ. രാജാവ് ആനത്തുപ്പി എന്ന് പറഞ്ഞപ്പോൾ തുപ്പി ആനനെ കാണാൻ വേണ്ടി ആളുകൾ ഓടുന്നതിൻ്റെ ഇടയ്ക്ക് ആരോ പറഞ്ഞത് ആനയല്ല, ഒരു ഒന്നാന്തരം എരുമക്കുട്ടിയാണ്, എരുമയാണെന്ന് പറഞ്ഞ് ചെറുതായി. കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ ആടാണെന്ന് പറഞ്ഞ്, കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ ആടല്ല അത് കോഴിയാണെന്ന് പറഞ്ഞു, കുറച്ചുകൂടി മുന്നോട്ട് പോയപ്പോൾ കോഴിയല്ല അത് വേറെന്തൊരു സാധനം എന്ന് പറഞ്ഞു. അവസാനം ചെന്ന് നോക്കുമ്പം അറക്കൽ രാജാവിൻ്റെ വായെന്ന് വന്ന ഒരു ചെറിയ ഭക്ഷണത്തിൻ്റെ ഒരു കറുത്ത വറ്റാണ്. ഈ പബ്ലിക് റിയാക്ഷൻ വീഡിയോൻ്റെ ആളുകൾ ചെയ്യണത് ശരിക്കും പറഞ്ഞാൽ വളരെ ലിമിറ്റഡായ കുറച്ച് ആളുകളെടുത്തുള്ള ചില ചർച്ചകൾ അത് ഒരു ജനകീയമാക്കാനും അത് നോർമലൈസ് ചെയ്യാനുമുള്ള ബോധപൂർവമായ ശ്രമമാണ്. നമ്മുടെ കുട്ടികൾ എങ്ങനെ ദുഷിക്കുന്നു എന്ന ചോദ്യത്തിന്, മൊത്തം സമൂഹത്തെ നശിപ്പിക്കുന്ന ലിബറലിസം എങ്ങനെ കടന്നു വരുന്നു എന്ന ചോദ്യത്തിന് നല്ലൊരു എക്സാമ്പിളാണ് ഈ പറയുന്ന പബ്ലിക് റിയാക്ഷൻ വീഡിയോകൾ. ഇവിടുത്തെ ലിബറലുകൾ ഇങ്ങനെ പറയണതിൻ്റെ മെഗാഫോണുകളായി കുട്ടികൾ മാറുകയാണ്. ലിബറലുകൾ ഇങ്ങനെ പറയും, കാലം മാറി, ഭയങ്കര സംഭവമാണ്, ഇത് പഴയ കാലല്ല, ഇത് ശാസ്ത്രയുഗമാണ്, ധാരാ നൂറ്റാണ്ടല്ല. അപ്പം നമ്മുടെ കുട്ടികൾ അങ്ങനെ പറയാണ്. പബ്ലിക് റിയാക്ഷൻ വീഡിയോയിൽ ഒരു കുട്ടിനോട് ചോദിക്കുകയാണ്, നിൻ്റെ വളരെ അടുത്തൊരു സുഹൃത്ത് നിന്നോട് സെക്സ് ചോദിക്കുകയാണെങ്കിൽ നീ എന്തവനോട് പ്രതികരിക്കും? അതിന് പിന്നെ ആ കുട്ടി പറഞ്ഞ മറുപടി നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
താല്പര്യമുണ്ടെങ്കിൽ യെസ് പറയും, ഇല്ലെങ്കിൽ നോ പറയും, അത്രേ ഉള്ളൂ.
കേട്ടല്ലോ. ഞാൻ അതിനൊരു ന്യായം കൂടി പറയുന്നുണ്ട്, കാലൊക്കെ ആകെ മാറിയില്ലേന്നാണ്. ഇത് എവിടുന്ന് കിട്ടണതാ? ഇത് ഈ ലിബറലുകൾ ഇങ്ങനെ കൊട്ടിക്കൊടുക്കുന്ന സാധനം നമ്മുടെ കുട്ടികളെ മെഗാഫോണായിട്ട് പറയാണ്, കാലം ആകെ മാറിയില്ലേ. നിങ്ങളാ ഭാഗം ഒന്ന് ജസ്റ്റ് ഞാൻ പ്ലേ ചെയ്യാം, നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
ഫ്രണ്ടാണ്. പക്ഷെ ഇന്ന് ലോകം ഒത്തിരി മാറിപ്പോയി. എല്ലാ എല്ലാവരും വളരെ ആക്സസിബിൾ ആണ്. എനിക്ക് തോന്നുന്നു അങ്ങനെ അതിൽ വലിയ അത്ഭുതമൊന്നുമില്ല. ഇത് വലിയ ഭയങ്കര സെക്സ് ചോദിക്കുന്ന എന്തോ വലിയ കാര്യമുള്ള കാര്യമൊന്നുമല്ല.
കേട്ടല്ലോ. ഇനി വേറൊന്ന്, പരമാവധി സന്തോഷം വേണം, പരമാവധി ആഘോഷം വേണം, ആകെ ഒരു ലൈഫേ ഉള്ളൂ, ആ ലൈഫ് നിങ്ങൾ കൊണ്ടേറ്റ് നശിപ്പിക്കരുത്. അവിടെ നിയമം, ഇവിടെ നിയമം, അവിടെ നിയന്ത്രണം, ഇവിടെ നിയന്ത്രണം, അവിടെ ധാർമ്മികോപദേശം, ഇവിടെ ധാർമ്മികോപദേശം. ഇതൊക്കെ കണ്ട് തലക്കട കയറിയിട്ട് നമ്മൾ കുട്ടികളെ ഇതൊക്കെ കണ്ട് തലക്ക് കയറിയിട്ട് ഒരുത്തൻ പറയണത് നിങ്ങൾക്ക് കേൾക്കാം. എന്താണ് കഞ്ചാവടിക്കണീൻ്റെ മഹത്വത്തെക്കുറിച്ചാണ് പറയണത്. നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
ഇന്ത്യയിലില്ലേ കഞ്ചാവ് ലീഗലാക്കണതിനെ പറ്റി എന്താണ് അഭിപ്രായം?
എന്ത് പറയാനാണ്, ലീഗലാക്കിയ പൊളിയല്ലേ മച്ചാനെ, നമ്മ കാപ്പിയാവൂലേ, പറന്നടക്കൂലേ ഇതിങ്ങനെ.
എന്താണ്
ആ, അത് ലീഗലാകുകയാണെങ്കിൽ എല്ലാവർക്കും ഉപകാരമാണെന്നാണ് പറയണല്ലേ?
ഉപകാരമൊന്നുമല്ല, അടിക്കണവർക്ക് ഉപകാരം, അടിക്കാത്തവന്മാർക്ക് ഉപകാരമല്ല. അടിക്കണവന്മാർ ഫ്ലൈ, അടിക്കാത്തവന്മാർ ഡെഡ്, അത്രേ ഉള്ളൂ. അല്ലാണ്ട് എന്ത് പറയാനാണ്.
ഇവനൊക്കെ പൊട്ടനാണേ. ഈ നിങ്ങൾ കേട്ടില്ലേ, ഇവനൊക്കെ പൊട്ടന. ഓരോരുത്തർ പറയണത് കേട്ടിട്ട് അങ്ങനെ അടിച്ച് വലിക്കണം, പുല്ലങ്ങനെ അടിച്ച് കയറ്റുകയാണ്. എന്നിട്ടോ ഈ ഡയലോഗും പറഞ്ഞ് നടക്കുകയാണ്. ഇത് ഒന്നോ രണ്ടോ എക്സാമ്പിൾസ് അല്ല, ഞാൻ എൻ്റെ പല വീഡിയോസിലും ഈ വിഷയങ്ങൾ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്. കൊല്ലം എസ് എൻ കോളേജിൻ്റെ മുന്നിൽ പയ്യന്മാർ എഴുതി വെച്ച സാധനം ഒന്ന് ഇതാ, നിങ്ങളൊന്ന് കണ്ടു നോക്ക്. കൊല്ലം എസ് എൻ കോളേജിൻ്റെ മുന്നിൽ പയ്യന്മാർ എഴുതി വെച്ച സാധനമാണ്, കണ്ടല്ലോ. എന്താ സംഭവം? ടൂറിന് പോണ സമയത്ത് പ്രിൻസിപ്പാളെയും ടീച്ചേഴ്സിനൊക്കെ രക്ഷിതാക്കൾ വിളിക്കും, മാഷേ നോക്കണം കേട്ടോ. കാരണം എന്താ, ആണിനൊരു നഷ്ടമില്ല, നഷ്ടം മുഴുവൻ പെണ്ണിനാണ്. പെണ്ണുങ്ങൾക്കത് മനസ്സിലാവില്ല എന്ന് മാത്രം. ലിവിങ് ടുഗദർ ആർക്കാ റിസ്ക്? പെണ്ണിന്. ബെസ്റ്റ് ഫ്രണ്ടിനോട് സെക്സ് വെച്ച് സെക്സ് കൊടുക്കില്ല, ആർക്കാ റിസ്ക്? പെണ്ണിന്. ആണിന് കഴിഞ്ഞിട്ട് പോയാൽ മതി, വേറൊന്നുമില്ല. ബാക്കി റിസ്ക്കൊക്കെ അവൾ നോക്കണം. അല്ലെങ്കിൽ അങ്ങനെയാണ്. കുട്ടികളെ നോക്കുക, പ്രസവിക്കുക എന്നൊക്കെ പറഞ്ഞ് അത് പരി പരിപാലിക്കുക എന്നൊക്കെ പറഞ്ഞാൽ പെണ്ണിൻ്റെ ഉത്തരവാദിത്തമാണ്, ആണിനെ റോളേ അല്ല എന്നാണ് ചില ചങ്ങാതിമാർ പറയുന്നത്. അത് നമ്മളിവിടെ പറയണില്ല. ഞാനിത് പറഞ്ഞത് പലപ്പോഴും ഇങ്ങനത്തെ വിഷയം സമൂഹത്തെ ആഴത്തിൽ ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് വിസ്ഡം യൂത്ത്, നിങ്ങൾ വെറുതെ ജനകീയ വിചാരണ എന്നൊന്ന് സെർച്ച് കൊടുത്തു നോക്ക്. വിസ്ഡം യൂത്ത് ജനകീയ വിചാരണ, വളരെ സീരിയസ് ആയി കണ്ടന്റുകൾ നമ്മുടെ കുട്ടികൾ സമൂഹത്തോട് സംവദിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഇപ്പോൾ ഫെബ്രുവരി പത്ത് പതിനൊന്നിന് നടക്കുന്ന കേരള യൂത്ത് കോൺഫറൻസിൻ്റെ പ്രചാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമാണ്. അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഇരുപത്തിയെട്ടാം തീയതി ജനകീയ വിചാരണയുടെ മറ്റൊരു എപ്പിസോഡ് ഇൻഷാ അല്ലാ തിരൂരങ്ങാടിയിൽ നടക്കുകയാണ്. വളരെ പ്രഗത്ഭരായ ആളുകൾ കുറച്ചൊന്ന് പൊളിച്ചടുക്കാൻ തന്നെയാണ് നമ്മൾ തീരുമാനിച്ചിട്ടുള്ളത്. നിങ്ങളുടെയൊക്കെ ഒരു പാർട്ടിസിപ്പേഷൻ ഉണ്ടാകണം. നേരിട്ട് പോകാൻ പറ്റുന്ന എല്ലാവരോടും നേരിട്ട് പോകണം. നിങ്ങളുടെ കുട്ടികളെ കൊണ്ടുപോകണം, കുടുംബങ്ങളെ കൊണ്ടുപോകണം, മാതാപിതാക്കൾ പറ്റുന്നവരൊക്കെ കൊണ്ടുപോകണം. ഇതെല്ലാ തരത്തിലുമുള്ള ആളുകളെ ബാധിച്ചൊരു ഒരു വലിയ ക്യാൻസറാണ്. അതിനെതിരിൽ ശക്തമായ സമരം നമ്മൾ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ യൂറോപ്പിലെ സെക്സ് തെരുവുകൾ നമ്മളെ നാട്ടിൽ കൊണ്ടുവരണമെന്ന അഭിപ്രായമുള്ള കുട്ടികളിന്ന് സമൂഹത്തിലുണ്ട്. നിങ്ങൾക്കറിയോ? ഞാനതിലേക്ക് പോകണില്ല, മറ്റൊരു സമയത്ത് പറയാം. പബ്ലിക് റിയാക്ഷൻ വീഡിയോ തന്നെയാണതും. ഭയങ്കര ക്യാമ്പയിനാണ് നടക്കുന്നത്. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. സമ്മേളനത്തിന് രജിസ്റ്റർ ചെയ്യാനുള്ള ലിങ്ക് താഴെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം ഇരുപത്തിയെട്ടിന് വൈകുന്നേരം ഒരു നാലര മണിക്ക് ഇൻഷാ അല്ലാഹ് ആരംഭിക്കും പ്രോഗ്രാം. നിങ്ങളെല്ലാവരും തിരൂരങ്ങാടിയിൽ എത്തണം എന്ന് പ്രത്യേകം അഭ്യർത്ഥിക്കുന്നു. അല്ലാത്ത ആളുകൾ ഓൺലൈൻ വഴി വീക്ഷിക്കണം. ഈ വീഡിയോ പരമാവധി എല്ലാവർക്കും എത്തിക്കണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.